ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നല്ല കോരി ചൊരിയണ മഴയാണ് കേട്ടോ, നല്ല മഴയാണ്. ഞാനപ്പോൾ പുറത്ത് ഇറങ്ങി മഴ നോക്കി നിന്ന ശേഷം കിച്ചണിലേക്ക് വന്ന് എന്നും രാവിലെ ചെറു ചൂടോടെ വെള്ളത്തിൽ ഒരു നാരങ്ങ ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ട് പിഴിഞ്ഞ് കുടിക്കലുണ്ട്. വയറ് കുറേ നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ശർക്കര ചായ ഉണ്ടാക്കാമെന്ന് കരുതി. മഴയല്ലേ, ശർക്കര ചായ ഉണ്ടാക്കി കഴിക്കാമെന്ന് കരുതി. ഒരു മോഹം. കുറച്ച് ദിവസങ്ങളായി ചേട്ടൻ ഇന്നലെ ശർക്കര കൊണ്ടുവന്നപ്പോൾ ഇന്ന് ശർക്കര ചായ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ മഴയും ശർക്കര ചായയും പിന്നെ ഗോതമ്പ് പുട്ടാണ് കഴിക്കുന്നത്. ഗോതമ്പ് പുട്ടിന് നനച്ച് വെച്ചിട്ടുണ്ട്. ചേട്ടന് രാവിലെ ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കി കൊടുത്തത് കേട്ടോ. അപ്പോൾ എനിക്ക് ഗോതമ്പ് പുട്ട് വലിയൊരു ഇഷ്ടമാണ്, എനിക്കും മോൾക്കും. അപ്പം ഞാൻ ഗോതമ്പ് പുട്ട് നനച്ച് വെച്ച് പുട്ടിന് വേണ്ടി നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ശർക്കര ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. അപ്പോൾ എടുക്കുന്ന എടുക്കുന്ന പാത്രങ്ങളൊക്കെ ക്ലീനാക്കി കിച്ചൺ നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. എനിക്കതങ്ങനെ വൃത്തികേടാക്കിയിടുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ശർക്കര ചായ തിളച്ചു, ചായയില ഇട്ടു. കണ്ണൻ ദേവൻ്റെ ചായയാണ്. ഒരു നുള്ള്, ഒരു ടീസ്പൂണിൻ്റെ പകുതി ഇട്ടാൽ മതി, നല്ല കടുപ്പമാണ് കേട്ടോ. കണ്ണൻ ദേവൻ ഉപയോഗിക്കുന്നവരുണ്ടോ ചായയില? എനിക്ക് കണ്ണൻ ദേവൻ ചായയിലാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. പെട്ടെന്ന് ചായ കടുപ്പം ഉണ്ടാവും, കുറേ ഇടണ്ട നമ്മൾ. അപ്പോൾ അങ്ങനെ തന്നെ ചായയുടെ ചായ തിളച്ച് അത് ഓഫാക്കി വെച്ച് പുട്ടി ഗോതമ്പ് പുട്ട് നനച്ച് വെച്ചത് കുറ്റിയിൽ നിറച്ച് അത് അടുപ്പത്ത് വെച്ച്. അപ്പോൾ മക്കളെ രണ്ട് പേരും ചായ കുടിക്കാനായിട്ട് വിളിച്ച്. അപ്പോൾ അവർ ബ്രഷ് ചെയ്തിട്ടില്ലേ, ബ്രഷ് ചെയ്തിട്ട് രണ്ടുപേരും വന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പുട്ട് വെന്തു, പുട്ട് വെന്ത് അങ്ങനെ തന്നെ പ്ലേറ്റിലേക്ക് പകർത്തി. മക്കൾക്ക് മക്കൾ വെച്ചാൽ ഒരാൾ പുട്ട് കഴിക്കില്ല കേട്ടാ. മോന് കുറുക്കാണ് ഉണ്ടാക്കുന്ന പറഞ്ഞിരിക്കുന്നത്. മോള് ഞാൻ മാത്രമേ ഗോതമ്പ് പുട്ട് കഴിക്കുള്ളൂ. മോനെ കുറുക്കുണ്ടാക്കിയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞവനെ. അപ്പോൾ നൂലപ്പം ഉണ്ടാക്കാമെന്ന്, നൂലപ്പം ഇപ്പോൾ പുട്ടുണ്ടാക്കുമ്പോൾ പിന്നെ ഒരാൾക്ക് മാത്രം നൂലപ്പം ഉണ്ടാക്കാൻ നടക്കണ കാര്യമില്ലല്ലോ, എല്ലാവരും കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ പിന്നെ കുറുക്കുണ്ടാക്കാമെന്ന് പറഞ്ഞ് കുറുക്കുണ്ടാക്കി അവനേട്ടാ. അവൾക്കുള്ള ഗോതമ്പ് പുട്ടും ഒരു കഷ്ണം അവളും എടുത്ത് രണ്ടുപേരും കൂടിയിട്ട് ടി വി കാണാൻ ഫ്രണ്ടിൽ പോയിരിക്കണം കേട്ടോ. അവർ ഹോളിൽ ടി വി കാണാൻ പോയിരിക്കണം. അപ്പം ഞാൻ ഡൈനിങ് ടേബിളിൽ, അവർ ഡൈനിങ് ടേബിളിൽ ഇരിക്കൽ കുറവാണ്. ഞാനിവിടെ ഇരുന്നിട്ട് ഞാൻ ഭക്ഷണം ഞാൻ കഴിച്ചു, ഫുഡ് കഴിച്ചു. അപ്പം ചാ ഇന്ന് മഴ, നല്ല മഴയും കട്ടൻ ശർക്കര കട്ടൻ ചായയും ഗോതമ്പ് പുട്ടും നല്ല കോമ്പിനേഷനാണ്. എനിക്ക് അത് കറിയൊന്നുമില്ല കേട്ടോ, കറി ഇല്ലാണ്ട് വെറുതെ തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞ് കിച്ചൺ ഇങ്ങനെ ക്ലീനാക്കി നീറ്റാക്കിയിട്ട് എന്നതേം പോലെ ക്ലീനാക്കി നീറ്റാക്കിയിട്ടിരിക്കണ്ടേ. എനിക്കങ്ങനെ വൃത്തികേടാക്കിയിടാൻ ഇഷ്ടമില്ല. എന്നും എപ്പോഴും ഇങ്ങനെ കാണാൻ ഇഷ്ടമാണ് കേട്ടോ. മനസ്സിലൊരു പോസിറ്റീവ് എനർജിയാണ് എപ്പോഴും എപ്പോഴും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കണ്. അപ്പോൾ എല്ലാവരും പരിപാടി കണ്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എത്ര വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Tata, bye bye.